കർക്കിടക മാസവും പത്തില മാഹാത്മ്യവും. കാലത്തിൻ്റെ മാതാവിനെയും മഹാരാജ്ഞിയെയും അതുപോലെ വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായും എന്നാൽ വളരെ ദുർഘടം പിടിച്ച മാസമായും അങ്ങനെ ഓരോ വർഷവും ഒരു മാതാവിൻ്റെ അടുത്തേക്ക് പുത്രന്മാർ വരുന്ന പോലെ വളരെ ശരീരം നനുത്തു വരുന്നതും ആ സമയത്ത് ചികിത്സയ്ക്കും എല്ലാം വഴങ്ങിക്കൊടുക്കുന്നതും അല്ലെങ്കിൽ ഫലവത്താക്കുവാനും ശരീരത്തിനെ ഓജസ്സും വർദ്ധിപ്പിക്കാൻ എല്ലുകൾക്ക് ബലം വർദ്ധിപ്പിക്കാനുമെല്ലാം മരുന്നുകൾ കഴിക്കുവാനും വളരെ ഉതകുന്ന ഒരു മാസമായും അങ്ങനെ 1000 ഗുണങ്ങളോടുകൂടി ഉപമിക്കാവുന്നതും പഴമക്കാർ 1000 നാവുകൊണ്ട് പറയുന്ന പോൽ ഉപമിക്കുന്നതും കല്ല് കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കും, ചേന കഴിക്കണം, ഇതുപോലെയുള്ള ഓരോരോ നുറുക്കുകളും കേൾക്കാം കർക്കിടകത്തെക്കുറിച്ച്. അങ്ങനെയുള്ള ഈ മാസത്തിൽ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന എന്നാൽ മറ്റുള്ള സമയത്തെല്ലാം രാജകീയമായ പരിവേഷത്തോടു കൂടിയ ഇലയുമാണ് മുരിങ്ങ ഇല. ഇത് കർക്കിടകത്തിൽ ഒരിക്കലും ഉപയോഗിക്കരുതെന്ന് പറയുന്നു. കർക്കിടകത്തിലെ ആദ്യ 7 നാൾ, ആദ്യത്തെ 7 നാളുകൾ എടുക്കാമെന്നാണ് പറയുന്നത്. അതിൽ 10-ാം നാൾ വരെയും എടുക്കാം എന്ന് പറയുന്നു. കാരണം കർക്കിടകം എന്ന് പറയുന്നത് പുണർതംകാൽ, പൂയം, ആയില്യം അങ്ങനെ വരുന്ന ശ്രേണിയിൽ ഈ കൂറുകളിൽ വരുന്നത്, കർക്കിടകക്കൂറിൽ വരുന്നത് ഈ നാളുകളെല്ലാമാണ്. അപ്പോൾ അതിലെ ആയില്യത്തിൽ വരുന്ന അവസാന ദ്രേക്കാണത്തിൽ വരുന്നതിൽ വിഷദ്രേക്കാണവുമാണ്. ആ കാരണത്താൽ നമുക്ക് കർക്കിടകത്തിൽ കൂടുതലായും പൂയം വരികയാണെങ്കിൽ കരിമ്പൂയം ആ സമയമൊക്കെ വരുന്ന സമയത്ത് വിഷം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം സാധാരണയായി പറയുന്നത് ഈ ഞാഞ്ഞൂളുകൾക്ക് പോലും വിഷം ഉണ്ടാകുന്ന കാലമാണ് കർക്കിടകം എന്ന് പറയും. അപ്പോൾ ആദ്യത്തെ ഈ 7 നാൾ 10 നാൾ വരെയും ഈ ഇലകളിൽ അമൃതവർഷം ദേവന്മാർ പൊഴിക്കും എന്നാണ് പറയുന്നത്. ആ സമയത്തുണ്ടാകാവുന്ന ഗുണങ്ങൾ പുണർദ ശ്രീമാൻ എന്ന് പറയുന്ന പോലെ വളരെ ആ ചന്ദ്രനോട് ചേർന്ന് വരുന്ന സമയത്ത് വ്യാഴചന്ദ്ര യോഗം അവിടെയാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ 10 നാളുകൾക്ക് വളരെ ഐശ്വര്യവത്തായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുമെന്നാണ് ഇതിലൂടെ പറയുന്നത്. മറ്റുള്ള എല്ലാ ചെടികളുടെ ഇലയും വളരെ പ്രാധാന്യത്തിലെടുക്കുന്നെങ്കിലും മുരിങ്ങയില ആ മാസം വർജിക്കേണ്ടതാണ്. കാരണം അതിനു മുമ്പേ, അതായത് മിഥുനമാസം മുതൽ തന്നെ എല്ലാ ഭൂമിയിലുള്ള അതിന് പരിസരത്തുള്ള എല്ലാ വിഷങ്ങളും ശ്വസിക്കുന്ന അതിൽ നിന്നും കിട്ടുന്നതും പ്രകൃതിയിലെ എല്ലാ വിഷത്തെയും വലിച്ച് എടുത്ത് ആ ഇലയിൽ സംഭരിച്ച് വയ്ക്കുകയും ആ ഇല പിന്നീട് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. അതായത് കർക്കിടക മാസമാകുമ്പോഴേക്കും ഇതെല്ലാം അളിഞ്ഞ് വീഴാനും അല്ലെങ്കിൽ പഴുത്തു പോവുകയും തുടങ്ങുന്നു. അത് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന പോലെ സ്വാഭാവികമായ ഒരു കൊഴിഞ്ഞുപോക്ക് ആ വൃക്ഷത്തിൽ ഉണ്ടാകുന്നു. അതിനെ ഇവിടെ പഴമക്കാർ പറയുന്നത് പാർവതിയുടെ മുടിയാണെന്നും ചിലയിടങ്ങളിൽ പാർവതിയുടെ താലിയാണെന്നും അതിഘോരമാണ്, കാരണം അത് കണി കണ്ട് ഇറങ്ങിപ്പോവാൻ പാടില്ല എന്നും നമ്മുടെ ശരീരത്തിൽ മുടി, നഖം എന്നിവ എത്രത്തോളം പ്രാധാന്യപ്പെട്ടിരിക്കുന്നു, അവ ശരീരത്തിലിരിക്കുമ്പോൾ എത്രത്തോളം ഭംഗിയായിരിക്കുന്നു, അത് ശരീരത്തിൽ നിന്നും വിട്ടുമാറുന്ന സമയത്ത് ഏറ്റവും വൃത്തികെട്ട ഒരു വസ്തുവായി നമ്മളതിനെ കാണുന്നു. അല്ലെങ്കിൽ അത് മറ്റുള്ള ഒരാളുടെ ആണെങ്കിലും അത് ചവിട്ടുന്നതോ തൊടുന്നതോ കാണുന്നതോ നിഷിദ്ധമായി കാണാം. കർക്കിടകത്തിലെ ആദ്യ 7 ദിവസം ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഈ 10 ഇലകൾ വളരെ ഐശ്വര്യപ്രദമായിട്ടും നല്ല അമൃത ഗുണത്തോടു കൂടിയും ഉള്ളതാണ് എന്ന് പറയുന്നു. അതിന് ഓരോരോ ഇലയ്ക്കും ഓരോരോ ഗുണങ്ങൾ അല്ലെങ്കിൽ ആയിരം ആയിരം ഗുണങ്ങൾ ഉണ്ട് എന്നും പറയുന്നു. അതിൽ വെള്ളത്തകര സ്വർണത്തിൻ്റെ അംശം വളരെ കൂടുതലുള്ളതായും അതിൽ കഴിക്കുന്നതോടുകൂടി അത് ചെറിയൊരു സ്മെല്ലുണ്ടെങ്കിലും അത് ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് വളരെ ഗുണങ്ങൾ രക്തത്തിലാണെങ്കിലും ബ്രെയിനിനാണെങ്കിലും ബുദ്ധിയുടെ വികാസത്തിനാണെങ്കിലും ഒരുപാട് ഗുണങ്ങൾ അതിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പിന്നെ സാമ്പാർ ചീര എന്ന് പറയുന്നത് റോസ് കളർ പൂവായിട്ടുള്ളത്, അങ്ങനെ നല്ല കട്ടി ഉള്ള ഒരു ഇലകൾ, അതിന് നല്ല അയൺ റിച്ച് കണ്ടൻറ്റ് ഇതിൽ കൂടുതലാണെന്ന് പറയുന്നുണ്ട്. മത്തൻ ഇല എല്ലാം വളരെ ഗുണങ്ങൾ സമ്പുഷ്ടമാണ് ഈ ഇല. പിന്നെ പറയുന്നത് തഴുതാമ. തഴുതാമ ഇല അത് വെള്ളയുണ്ട്, നീലയുണ്ട്. ഒരുപാട് ഗുണങ്ങളോട് കൂടിയ ഒരു ചെടിയാണ് ഇതും ഇതിൻ്റെ ഇലയും. പിന്നെ പറയുന്നത് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചുവപ്പും ഉണ്ട്, അതേപോലെ പച്ച വെള്ള എന്ന് പറയുന്നതുമുണ്ട്. അതിൽ പകൽ നോക്കിയാൽ നക്ഷത്രങ്ങളെ കാണാം എന്നാണ് പറയുന്നത്. അത്രയും കണ്ണിന് പവർ കിട്ടുന്നതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. പയറിൻ്റെ ഇല, പയറിൻ്റെ ഏത് പയറിൻ്റെ ആണെങ്കിലും ഇലകൾ വളരെ റിച്ചാണ്, കാൽസ്യം റിച്ച്. അതുപോലെ തന്നെ മണത്തക്കാളിയുടെ ഇല എടുക്കാം. കോവലിൻ്റെ ഇല, കോവയ്ക്കായുടെ ഇല, അത് ഈ ഇൻസുലിൻ ഒക്കെ നല്ല റിച്ചാണ് എന്ന് പറയുന്നുണ്ട്.
ചേമ്പ്, താളിൻ്റെ ഇല ഇതുപോലെ വെള്ളം ഉറ്റിച്ച് കഴിഞ്ഞാൽ ചിലത് നല്ല ഇതുപോലെ പ്യൂറായി നിൽക്കുന്നത് പോലെ തന്നെ ഓടിക്കളിക്കുന്ന പോലെ തന്നെ നല്ല ഗ്ലൈസിമിക് ആയിട്ടുള്ള സ്കിൻ നല്ല പ്രദാനം ചെയ്യുമെന്നുള്ള പറയുന്നു. നല്ല ഗുണങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ ചേനയുടെ ഇല, അതിൽ നല്ല ഒരുപാട് ഗുണങ്ങൾ ഉള്ളതും കുടൽ, വയറിന് കുടൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന എൻസൈംസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഒരുപാട് ചീരകളിങ്ങനെ എടുക്കാം. അതിൽ ഇലവർഗ്ഗങ്ങളിൽ ഈ പറയുന്ന മുളകിൻ്റെ ഇല എടുക്കാറുണ്ട് ചിലവർ, ഈ അഗത്തിച്ചീര എന്ന് പറയുന്ന എടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഇലകൾ എടുക്കാം. ഒരു 10 ഇലയെങ്കിലും നല്ല ഗുണവത്തായിട്ട് ഈ സമയത്ത് കഴിക്കണം. ഏതാണ് ഗുണത്തിൽ വരുന്നുള്ളൂ.